ഇത് നമുക്ക് നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മത്തിക്ക് നല്ല വിലയാണ്, 300 രൂപയാണ് മത്തിക്ക് വില. അപ്പോൾ നമുക്കിത് വെച്ച് നല്ലൊരു നാടൻ കറി ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ കറി തന്നെയാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിൻ്റെ ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു തുണ്ട് ഇഞ്ചി, അത് നീളത്തിൽ അരിഞ്ഞിട്ടോ ചതച്ചിട്ടോ ഇട്ട് കൊടുക്കുക, പേസ്റ്റ് അല്ല കേട്ടോ. ഇഞ്ചി ഇട്ട് അതിൻ്റെ പച്ചമണം നല്ലപോലെ പോയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ രണ്ടിൻ്റെയും നല്ലപോലെ പച്ചമണം മാറി കിട്ടണം. ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കരുത്. അതിന് ശേഷം ഞാനതൊരു 5-6 ചെറിയ ഉള്ളിയാണ്, ഒരുപാട് ഉള്ളിയൊന്നും ഇതിൻ്റെ ആവുന്ന ആവശ്യമില്ല. ഇത് 5-6 ചെറിയ ഉള്ളി, ഇത് കുറച്ച് വലിയ ഉള്ളിയാണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 6 എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചതച്ചെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി എടുത്താലും കുഴപ്പമില്ല, പക്ഷേ ചെറിയ ഉള്ളിയും കൂടി ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതുപോലെ ഇതൊക്കെ ചതച്ചിട്ട് തന്നെ എടുക്കുക. ഞാൻ അരച്ചിട്ടും അരിഞ്ഞിട്ടൊന്നല്ല എടുത്തിരിക്കണത്. ചെറിയ ഉള്ളി ഇട്ടതിന് ശേഷം നല്ലപോലെ അതൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് അത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ നല്ലപോലെ അത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനതിലേക്ക് വലിയൊരു തക്കാളിയാണ്, മീഡിയം സൈസാണ് പറഞ്ഞാൽ രണ്ടെണ്ണം എടുക്കുക. അത് ഞാൻ വലിയൊരു തക്കാളി ആയതുകൊണ്ട് ഒന്നെടുത്ത് കനല്ലാതെ മുറിച്ചതാണത്. അത് എണ്ണയിലിട്ട് നല്ലപോലെ വഴറ്റി കൊടുത്തു. ഉള്ളിയൊക്കെ അല്ല തക്കാളി നല്ലപോലെ വെന്ത് സോഫ്റ്റായി വഴന്നതിന് ശേഷം ഞാൻ അതിലേക്ക് പിന്നെ പൊടികൾ ഇടുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി. വലിയ ജീരകത്തിൻ്റെ പൊടി ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം, പക്ഷേ അതും കൂടി ഇടുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളുടെ പൊടികളുടെയൊക്കെ പച്ചമണം നല്ലപോലെ പോയതിന് ശേഷം നല്ലപോലെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലപോലെ പോയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു ചെറിയൊരു പുളി കേട്ടോ എടുക്കണല്ലോ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളി എടുത്തിട്ട് അതുകൊണ്ട് നല്ലപോലെ തന്നെ കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തതാണ്. അത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളകും പുളിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ, നിങ്ങളുടെ രുചിക്ക് അനുസരിച്ചിട്ട്. ഇതാ മത്തിയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് നല്ല നിറയെ പഞ്ഞീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചാറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വെന്ത് ഒന്ന് വറ്റിയാൽ മതി, ഒരുപാട് വറ്റണ്ട. അത് ഞാൻ നല്ല കുറുകിയ ചാറ് പോലെ അല്ല ഉണ്ടാക്കുന്നത്, ഒരു കുറച്ചൊരു ലൂസായിട്ടുള്ള ചാറാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ മത്തി മുഴുവനായിട്ടും പെറുക്കിയിട്ടിട്ടുണ്ട്. മത്തി ഒരുപാട് കട്ട കുത്തിയിട്ട് കൊടുക്കണ്ട കേട്ടോ, അങ്ങനെ ഇവിടെ പരത്തിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നമ്മൾ മത്തി ഇട്ടതിന് ശേഷം പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കുക. തിളച്ച് ഒരു 5 മിനിറ്റ് നല്ലപോലെ തിളക്കണം കേട്ടോ മത്തി. അപ്പോഴാണ് അതിലേക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. പിന്നെ ഒരു 5 മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഈ സമയത്ത് ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഇട്ടത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ. അപ്പോൾ ഓക്കെ, thank you.